സർ, നമുക്കറിയാം 2014 അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ, BJP സർക്കാർ പറഞ്ഞ കാര്യങ്ങളിലൊന്ന് ഇന്ത്യയിൽ നിന്ന് മാവോയിസത്തെ, നക്സലിസത്തെ തുടച്ചു നീക്കും എന്നതായിരുന്നു. അന്ന് 2013 120-ന് മേലെ മേഖലകളായിരുന്നു നക്സൽ ബാധിത മേഖലകളായി തരംതിരിച്ചിരുന്നത്. അത് 2025 മാർച്ച് പകുതിയോടുകൂടിയായി അതിൽ 11ഓളം മേഖലകൾ മാത്രമായി. ഇപ്പോഴിതാ 2025 ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ വെറും 8 പ്രദേശങ്ങളെയാണ് ഇത്തരത്തിൽ നക്സൽ ബാധിത മേഖലകളായി കണക്കാക്കുന്നത് എന്നറിയാൻ സാധിക്കുന്നു. അപ്പോൾ അത്രയേറെ വലിയൊരു മുന്നൊരുക്കം അല്ലെങ്കിൽ അത്രയേറെ വലിയൊരു മുന്നേറ്റം കേന്ദ്ര സർക്കാർ നക്സലേറ്റുകളെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം CPIയുടെ അല്ലെങ്കിൽ മാവോയിസ്റ്റ് നേതാവ് കൂടിയായ മല്ലോജുല വേണുഗോപാലും 60 പേരുമാണ് കഴിഞ്ഞ ദിവസം കീഴടങ്ങിയത്. ഞെട്ടിക്കുന്നതാണ് ആ വാർത്ത. പക്ഷെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എത്രത്തോളം ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ വാർത്ത വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നതൊക്കെ ഒരു ചോദ്യമാണ്. കേന്ദ്രമന്ത്രി പറയുന്നു എന്ന് പറഞ്ഞാണ് മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും ചാനലുകളും ആ വാർത്ത അവസാനിപ്പിച്ചത്. മല്ലോജുല വേണുഗോപാലിനെയും 60 പേരെയും പിടികൂടിയതായി അല്ലെങ്കിൽ കീഴടങ്ങിയതായി കേന്ദ്രമന്ത്രി അവകാശപ്പെട്ടു എന്നൊരൊറ്റ ടാഗ് ലൈനിൽ, ഹെഡ്ലൈനിൽ ഈ വാർത്ത അവസാനിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത്തരത്തിൽ നമുക്ക് ഈ വാർത്തയെ അവസാനിപ്പിക്കാൻ സാധിക്കുമോ എന്നതാണ് എന്റെ ചോദ്യം. ഒപ്പം കേന്ദ്ര സർക്കാർ മാവോയിസ്റ്റുകളെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാൻ നടത്തുന്ന ഇത്തരം മുന്നേറ്റങ്ങളെ, ഇത്തരം പദ്ധതികളെ, ഇത്തരം അവരുപയോഗിക്കുന്ന സംവിധാനങ്ങളെയൊക്കെ വിനോദ് സാർ എങ്ങനെ വിലയിരുത്തും?
നീത്തു, ഈ മാവോയിസ്റ്റ് പ്രശ്നം എന്ന് പറയുന്നത് വലിയ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. ഇത് ഇപ്പോഴത്തെ BJP സർക്കാരിന് മാത്രമല്ല, കോൺഗ്രസ് സർക്കാരിനും വലിയൊരു ഗുരുതരമായ പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേ ഇവർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാവോയിസ്റ്റുകൾ അവരവരുടെ സ്ഥലങ്ങളിൽ സ്വൈരവിഹാരം ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനൊരു കടുത്ത നടപടിയെടുക്കാൻ അന്നൊന്നും സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ പരമാർത്ഥം. പക്ഷെ BJP വന്നപ്പോ ഈ നക്സലിസം എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് അവർ കാണുകയും അതിനെ ഒതുക്കുക എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പുരോഗതിക്കും നിയമപരിപാലനത്തിനും വളരെ പ്രസക്തമാണ് എന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ BJP സർക്കാർ ഒരിക്കലും പറയുക മാത്രമല്ല ചെയ്തത്, അത് പ്രവർത്തിക്കുകയും ചെയ്തു. അതിനകത്തിപ്പോ ഏറ്റവും നമ്മളിത് സംസാരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവസാനത്തെ വാർത്ത ഛത്തീസ്ഗഡിൽ 170 മാവോയിസ്റ്റ് കേഡറുകൾ കീഴടങ്ങി എന്നുള്ളതാണ്. അബുജ്മാർ നക്സൽ രഹിതമായി, അബുജ്മാർ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിന്റെ പേര് അബുജ്മാർ, നക്സൽ രഹിതമായിട്ട് പ്രഖ്യാപിച്ചു. ഇത് ഒക്ടോബർ 2025 ഇത് നടന്നത്. ഇതൊരു വലിയ പ്രധാനപ്പെട്ട ഏരിയ ആയിരുന്നു. ഇതൊരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ഇന്ത്യ ശരിക്കും നക്സൽ രഹിതമാകുമായാണോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. മുഴുവൻ പൂർണ്ണമായി മാറിയിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ പ്രസക്തി? ഒന്ന്, ആഭ്യന്തര സുരക്ഷ. ഇവരവിടെ സ്വൈരവിഹാരം നടത്തി ലോക്കൽ ഗവൺമെന്റുകളെ പോലെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. കരം പിരിക്കുന്നതവരാണ്, നീതി നടപ്പാക്കുന്നതവരാണ്. വേറൊരാൾ അങ്ങോട്ട് കടന്നു വരാൻ സാധിക്കില്ല, പോലീസിനെ അങ്ങോട്ട് അടുപ്പിക്കില്ല.
വികസനം വഴിമുട്ടുന്നു. ഇവരുടെ സ്വൈര വിഹാരമുള്ള മേഖലകൾ അങ്ങനെ തന്നെ നിലനിർത്താനാണ് അവർക്ക് താല്പര്യം. അപ്പൊ അവിടെ ഒരു തരത്തിലുള്ള സർക്കാർ വികസനവും വരാൻ പറ്റത്തില്ല. റോഡ് കൊണ്ടുവന്ന് അവിടെ ബോംബ് വയ്ക്കും, ആളുകളെ പോകാൻ സമ്മതിക്കൂല. ഇനി ഗോത്രവർഗ്ഗക്കാര് പാവങ്ങളായി നിൽക്കുമ്പോൾ മാത്രമാണ് ഇവർക്ക് പ്രസക്തി. അപ്പൊ ഗോത്രവർഗ്ഗക്കാർക്ക് എന്തെങ്കിലും ക്ഷേമ പദ്ധതികൾ നടപ്പാക്കണമെന്ന് സർക്കാരിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കത്തില്ല. ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ നിയമവാഴ്ചയില്ല അവിടെ. അവിടെ സർക്കാരിന്റെ നിയമവാഴ്ചയല്ല നടക്കുന്നത്, അവരുടെ നിയമങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് എന്ത് പുരോഗതിയാണ് BJP സർക്കാർ കൈവരിച്ചിട്ടുള്ളത്, എന്താണ് സർക്കാരിന്റെ തന്ത്രങ്ങൾ, എന്തൊക്കെ വെല്ലുവിളികളാണ് അവശേഷിക്കുന്നത്, ഇതിന്റെ മാറ്റത്തിലെ യഥാർത്ഥ താരം എന്താണ്, ഇതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ഈ 2013 126 ജില്ലകളിലാണ് ഇതിന്റെ ആക്ടിവിസം, അതായത് ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസം എന്നാണ് അതിനെ കറക്റ്റ് പറയാ. ഇന്ന് അത് 18ആയി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. അതായത് 126 ജില്ലകളിൽ ഇവർ സ്വൈരവിഹാരം നടത്തി ഭരിച്ചിരുന്നതിനകത്ത് നിന്ന് ഇന്നതിപ്പോ 18ആയി കുറഞ്ഞു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെ ഈ ബീജാപ്പൂർ, സൂക്മ, നാരായൺപൂർ എന്നിങ്ങനെ വിരലിലെണ്ണാവുന്ന ജില്ലകളിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ. ബാക്കി എല്ലായിടത്തും അത് ഈ 18-ൽ തന്നെ ഞാനിപ്പോ പറഞ്ഞ ഈ ബീജാപ്പൂർ, സുകർമ്മ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, സുക്മ, നാരായൺപൂർ, ഇവിടെയൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളുള്ള സ്ഥലം. മാത്രമല്ല, അക്രമ സംഭവങ്ങളുടെ എണ്ണം വർഷാവർഷങ്ങളായിട്ട് കുറയുന്നു, അവരുണ്ടാക്കുന്ന മരണങ്ങളുടെ എണ്ണം കുറയുന്നു. ഇതിനകത്ത് ശക്തമായ ഒരു ഓപ്പറേഷനാണ് ഭാരത സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിന്റെ പേര് ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് എന്നാണ്. അതുപോലുള്ള സുപ്രധാനമായ നീക്കങ്ങളാണ്. കഴിഞ്ഞ ആ സമയത്ത് 21 ദിവസത്തിനുള്ളിൽ 31 നക്സലുകളെ വധിക്കുകയും അവരുടെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തു. ഇവരാരും ചുമ്മാതെ ഒന്നും കാണാതൊന്നും കീഴടങ്ങത്തില്ല. അവരുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുമെന്ന് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുമ്പോഴാണ് അവർ കീഴടങ്ങാൻ തയ്യാറാകുന്നത് എന്നുള്ളതാണ്. ഈ മാത്രമല്ല, ഈ മുതിർന്ന മാവോയിസ്റ്റ് നേതാക്കളുടെ കീഴടങ്ങലുകളും അവരെ വധിച്ചതും, ഉദാഹരണത്തിനകത്ത് നാരായൺപൂരിലെ ബാസവരാജുവിന്റെ വധം, അടുത്ത നടന്ന ഈ മല്ലോജുല വേണുഗോപാൽ റാവു, അന്നഷ എന്ന രൂപേഷ് എന്നടക്കം 258 പേർ കീഴടങ്ങിയത്. ഇത് രണ്ടും ഈ പ്രസ്ഥാനത്തിന് വലിയ ക്ഷതം ഉണ്ടാക്കി. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാളെ ഏറ്റവും പ്രധാനപ്പെട്ട ബാസവരാജുവിനെ നാരായൺപൂരിൽ വധിച്ചു. നേരത്തെ ഈ പറഞ്ഞ വേണുഗോപാൽ റാവു, അഷന്ന എന്ന ഈ രൂപേഷ്, ഇവരെ അടക്കം 258 പേർ കീഴടങ്ങിയതോടുകൂടി അവർക്ക് വല്ലാത്ത അരക്ഷിതാവസ്ഥ അവർക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അബൂജ്മാർ, നോർത്ത് ബസ്തർ എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളിൽ നക്സൽ രഹിതമായി പ്രഖ്യാപിക്കുന്നതിന് സർക്കാർ വലിയ പബ്ലിസിറ്റിയാണ് കൊടുത്തത്. അതോടുകൂടി ഈ രാജ്യത്തെ നക്സലുകൾ കീഴടങ്ങുന്നു എന്ന ധാരണ ഈ കാടുകളിൽ ഒളിഞ്ഞു കഴിയുന്ന ആളുകൾക്ക് കിട്ടിത്തുടങ്ങി.
അവർക്ക് വിവരങ്ങൾ കൃത്യമായിട്ട് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഭാരത സർക്കാർ, ഇപ്പോഴത്തെ ഭാരത സർക്കാരിന്റെ ലക്ഷ്യം തന്നെ 2026 മാർച്ച് 31-നകം ഇന്ത്യയെ മൊത്തം നക്സൽ രഹിതമാക്കാൻ ലക്ഷ്യമിടുന്നു, പ്രതിജ്ഞാബദ്ധമാണ് കേന്ദ്ര സർക്കാർ എന്നാണ് അവർ പറയുന്നത്. ഈ 2015 ആരംഭിച്ച National Policy and Action Plan ആണ് ഇപ്പൊ ഇതിനുവേണ്ടി നടത്തുന്ന ഒരു അടിസ്ഥാനമായ ചട്ടക്കൂട്. ഈ 2015 രൂപീകരിച്ച National Policy and Action Plan അനുസരിച്ചാണ് ഈ നക്സലുകളെ ഒതുക്കുന്നതിനുള്ള പ്രോഗ്രാമുകളെല്ലാം പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷ, ആ പ്രദേശങ്ങളുടെ ഈ നക്സൽ ബാധിത പ്രദേശങ്ങളുടെ വികസനം, ഭരണനിർവഹണം, പ്രോപ്പറായിട്ടുള്ള ഭരണം, പ്രാദേശികമായ പിന്തുണ എന്നിവ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഈ സമാധാൻ എന്ന് പറഞ്ഞൊരു പദ്ധതി കൂടി, അല്ലെങ്കിൽ സമാധാൻ എന്ന് പറയുന്ന ഒരു തന്ത്രം കൂടി കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി പിന്നെ ശക്തമായ ഇടപെടൽ, അതായത് സുരക്ഷാ ഓപ്പറേഷനുകളും ഈ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ശക്തമായ മുന്നേറ്റവും അവർ ഉറപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രവും പലപ്പോഴും സംസ്ഥാന സർക്കാരുകളും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. CRPF ഉണ്ടാവും, STF ഉണ്ടാവും, DRG എന്നൊക്കെ പറയുന്ന സേനകളുടെ വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനം മൂലമാണ് ഇത്തരം വളരെ ശക്തമായ നടപടികൾ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകം അതിനൊക്കെ അടുത്ത ആദ്യം അവർ സുരക്ഷാ ക്യാമ്പുകൾ സ്ഥാപിക്കും. അത് കഴിഞ്ഞിട്ട് മെച്ചപ്പെട്ട രഹസ്യാന്വേഷണം, ഡ്രോണുകൾ, വിദൂര നിരീക്ഷണം, സാറ്റലൈറ്റ് വഴിയൊക്കെയുള്ള നിരീക്ഷണം വഴി ഇവരെ കാടുകളിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കുക, ഫ്ലഷിങ് ഔട്ട് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. പുകച്ച് പുറത്ത് ചാടിക്കുന്ന, അതായത് ഇപ്പൊ എലിയുടെ മാളങ്ങളിൽ നിന്ന് എലിയെ പുകച്ച് പുറത്ത് ചാടിക്കുന്നത് പോലെ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവിടെ ആഹാരം കിട്ടാതാക്കുക, അവർക്ക് പിന്നെ അവരുടെ സ്ഥലങ്ങൾ നീക്കുക, പിന്നെ നിർണ്ണയിക്കുക, അപ്രതീക്ഷിതമായി ആക്രമിക്കുക, ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ വന്നതോടുകൂടി അവർക്ക് നിൽക്കക്കള്ളിയില്ലാതായി. എന്നാൽ സുരക്ഷാ സേനയ്ക്ക് വലിയ ദോഷം വരാത്ത രീതിയിൽ, അപകടം വരാത്ത രീതിയിൽ ഇവരെ പുകച്ച് പുറത്ത് ചാടിക്കാൻ ഇന്ത്യൻ സർക്കാരിന് കഴിഞ്ഞു. ഇതുകൊണ്ടാണ് അവർക്ക് സാധിച്ച. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവര് സാധാരണക്കാരെ വിട്ടിട്ട് അതായത് കേഡറുകളെ വിട്ടിട്ട് ഈ ലീഡർഷിപ്പിനെ ലക്ഷ്യം വെച്ച് അവരെ തട്ടിക്കളയുക എന്നുള്ളതാണ് മറ്റൊരു ഉദ്ദേശം. അതോടുകൂടി ഈ ഇവരുടെ കൂട്ടുകാർക്ക് കീഴടങ്ങാൻ വരും. അപ്പൊ മുതിർന്ന ആ നേതാക്കളെ ഇല്ലാതാക്കുക, കീഴടങ്ങാൻ പ്രേരിപ്പിക്കുന്നത് വഴി ബാക്കിയുള്ളവരെല്ലാം കൂട്ടത്തോടെ കീഴടങ്ങിക്കോളും എന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇവരത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഈ കീഴടങ്ങുന്ന ആളുകൾക്ക്, സാധാരണക്കാർക്ക് ധനസഹായം, പുനരധിവാസ പാക്കേജുകൾ, അവർക്ക് ജോലി ചെയ്യാനും ബിസിനസ്സൊക്കെ തുടങ്ങാനും കാശ് കൊടുക്കുക, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, എപ്പോഴെങ്കിലും നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഇത്ര പേര് ഒരുമിച്ച് കീഴടങ്ങി, അപ്പൊ ഈ കൂട്ടത്തോടുകൂടി കീഴടങ്ങുന്ന അവസരങ്ങൾ വരികയാണ്. ഒറ്റയ്ക്കും രണ്ടാൾക്കുമായിട്ടുള്ളവർക്ക് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുമെങ്കിലും കൂട്ടത്തോടെ കീഴടങ്ങുകയാണെങ്കിൽ അതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുകയും മറ്റുള്ളവരറിയാൻ ഇടപെടുകയും ചെയ്യുന്നത് മറ്റേ ഈ ഇപ്പൊ അതിനകത്ത് ഓൾറെഡി വർക്ക് ചെയ്യുന്നവരുടെ ആത്മവിശ്വാസം വല്ലാണ്ട് ഇല്ലാതാക്കുന്നു. അപ്പൊ അതുകൊണ്ട് ആ തോക്കിന്റെ കുഴലിൽ നിന്നുള്ള ഭരണം മാറ്റി രാഷ്ട്രീയപരമായ സമാധാനപരമായ ജീവിതത്തിലേക്ക് ആ പ്രദേശത്തുള്ളവരെ മടക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ് സർക്കാരിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. അതിനുവേണ്ട വികസനം, ഭരണനിർവഹണം, ആ പ്രാദേശികമായ പങ്കാളിത്തം, നാട്ടുകാരുടെ നിന്ന് അതിനുള്ള സപ്പോർട്ട് കിട്ടക്കാൽ പലപ്പോഴും ഇവർക്ക് നാട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ അവിടെ ജീവിക്കാൻ പറ്റില്ല. ഭക്ഷണമൊക്കെ നാട്ടുകാരാണ് ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് പേടിയാണ്. അപ്പൊ നാട്ടുകാർക്ക് ഈ സൈന്യത്തിന്റെ പണ്ടൊക്കെ ആളുകൾ വല്ലപ്പോഴും ആണ്ടിനും സംക്രാന്തിക്ക് അവിടെ പോലീസ് ചെന്ന് കഴിഞ്ഞിട്ട് ഇവർക്ക് അവിടെ തുടർന്ന് ജീവിക്കാൻ പറ്റില്ല, ഇവരെ തട്ടിക്കളയും ഈ നക്സലുകൾ. അപ്പൊ അതുകൊണ്ട് ഇവർ നക്സലുകൾക്ക് സപ്പോർട്ടായിരുന്നു എപ്പോഴും. ഇന്നിപ്പോ കാര്യങ്ങൾ മാറി, അവിടെ റോഡ് വികസനം, ഗതാഗതം വന്നു, റോഡുകൾ വന്നു, സ്കൂളുകൾ വന്നു, ആരോഗ്യത്തിനുള്ള സംവിധാനങ്ങൾ വന്നു, വൈദ്യുതി വന്നു, ടെലികോം വന്നു. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞതോടുകൂടി പ്രത്യേകിച്ച് BSNL, നമ്മുടെ സാധാരണ പിന്നെ പ്രൈവറ്റ് കമ്പനികളൊന്നും പോകത്തില്ലെങ്കിലും BSNL അവിടെ ധാരാളം ടെലികോം ടവറുകളൊക്കെ സംഘടിപ്പിച്ചു. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവര് മുഖ്യധാരയിലോട്ട് അടുത്ത് വന്നതോടുകൂടി നക്സലുകൾക്ക് നിൽക്കക്കള്ളിയില്ലാതായ ഒരു സാഹചര്യമാണ്. ഇനിയിപ്പോ ഞാൻ നേരത്തെ ചോദിച്ചാലേ യഥാർത്ഥ താരം നമുക്ക് വേണമെങ്കിൽ അമിത്ഷായെ പറയാമെങ്കിലും അതല്ല, ഈ സുരക്ഷാ സമ്മർദ്ദ തന്ത്രം, അതാണ് ഇതിലെ യഥാർത്ഥ തന്ത്രം എന്ന് പറയുന്നത്, താരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാനസികമായി ഇവരെ വല്ലാത്ത ഒരു സമ്മർദ്ദത്തിലാക്കുക, വികസനപരമായ നിയമസാധ്യത, ഇതൊക്കെ വന്നതോടുകൂടി ഇതാണ് ആക്ച്വലി താരം. ആ സംവിധാനമാണ്. അല്ലാതെ അമിത്ഷായുടെ പേര് പറയുന്നതിനേക്കാളും നല്ലത് അമിത്ഷാ നടപ്പാക്കിയ ചില തന്ത്രങ്ങൾ, അതാണ് ഇവരെ ഇപ്പൊ ഇതിൽ നിന്ന്, അല്ലാതെ ഒരു ഡൽഹിയിലിരിക്കുന്ന ഒരു മന്ത്രിയല്ല ഭയക്കുന്നത്, ആ മന്ത്രി നടപ്പിലാക്കിയ തന്ത്രങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് പരിമിതികളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം, വെല്ലുവിളികളുണ്ട്, അപകട സാധ്യതകളുണ്ട്, അതെല്ലാം നമ്മൾ തിരിച്ചറിയണം. ഇതൊന്നും എളുപ്പമല്ല. പക്ഷേ ഇവർക്കും തന്ത്രങ്ങൾ വേണേ മാറ്റാം. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ 18, 13 ജില്ലകളിൽ ഇപ്പോഴും അവരുണ്ടെന്ന്. ഇവർക്ക് തന്ത്രങ്ങൾ മാറ്റാം. അതിപ്പോ ഞാനിവിടെ പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ IED പോലുള്ള പിന്നെ സ്ഫോടക വസ്തുക്കളൊക്കെ കുഴിച്ചിട്ടിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വീണ്ടും ബുദ്ധിമുട്ടുകളാവും. അപ്പൊ അത് ഈ പറയുന്നത് പോലുള്ള അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല ഈ നക്സലുകളെ ഒതുക്കുക എന്ന് പറയുന്നത്. അത് കാലക്രമത്തിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. മാത്രമല്ല ഇവർക്ക് സ്ലീപ്പർ സെല്ലുകളെ ഇവർ പുറത്തോട്ട് വിടാം, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. നമ്മളിപ്പോ അതിവിടെ ചർച്ച ചെയ്യുന്നത് ശരിയല്ല എങ്കിൽ പോലും. അപ്പൊ അതുകൊണ്ട് ഈ നക്സലുകൾ തീർച്ചയായിട്ടും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു വലിയ പ്രശ്നമാണ്.
അവരെ പുനരധിവസിപ്പിക്കുന്നത്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പുനരധിവസിപ്പിക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ ദിവസം ചിരിച്ചുകൊണ്ട് കീഴടങ്ങുന്നത് മഹാരാഷ്ട്രയിലാണ് തോന്നുന്നു. അത് അവിടുത്തെ മുഖ്യമന്ത്രി അടുത്ത് ഫട്നാവിസിന്റെ അടുത്ത് പോയിട്ട് ചിരിച്ചുകൊണ്ട് കീഴടങ്ങുന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. കാര്യം എന്ന് പറഞ്ഞാല് ആ ഒരു നിലവരെ രാജ്യത്ത് കാര്യങ്ങൾ എത്തിയല്ലോ എന്നുള്ളത് നമുക്കറിയണതുകൊണ്ടാണ്. നമ്മളാരും ഈ നക്സലുകളുടെ യഥാർത്ഥ പ്രവർത്തനം കണ്ടിട്ടില്ല. അവര് പറയുന്നതേ അവിടെ നടക്കുകയുള്ളായിരുന്നു. ആ നില മാറി ഇന്ന് രാജ്യത്ത് മൊത്തത്തിൽ ഒരു സുരക്ഷിതാവസ്ഥ, പ്രത്യേകിച്ച് ആ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടാകുക, അവരുടെ പരിഭവങ്ങൾ കേൾക്കുക, അവരുടെ പരാതികൾ കേൾക്കുക. ഈ നക്സലിസം ഉണ്ടായത് തന്നെ എന്താണ്? ആളുകളുടെ ദാരിദ്ര്യത്തിൽ നിന്നും ആളുകളെ അടിച്ചമർത്തതിൽ നിന്നുമാണ് അതിന് വളനിലമായത്, അല്ലെ വളക്കൂറുള്ള മണ്ണായി മാറിയത്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ഇതൊക്കെ ചേർന്ന് ഒരുമിച്ച് മാത്രമേ, അല്ലാതെ ആയുധങ്ങൾ കൊണ്ട് മാത്രം നക്സലിസത്തിനെ തോൽപ്പിക്കാനോ അതിനെ താല്പര്യപ്പെടുന്ന ഒരു ജനതയെ കയ്യിലെടുക്കാനോ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വികസനം, ആ ലോക്കലായിട്ടുള്ള ജനങ്ങളെ വിശ്വാസത്തിലെടുക്കൽ, ഇതൊക്കെ ചേർത്ത് ഒരു പക്ഷേ ഈ പറയുന്ന കാലയളവ് കൊണ്ട് പതുക്കെ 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 പലവിധ തന്ത്രങ്ങളും കൊണ്ടും മോഡേൺ ടെക്നോളജി കൊണ്ടും ഡ്രോണുകളൊക്കെ കൊണ്ട് സാറ്റലൈറ്റും ഒക്കെ ഉപയോഗിച്ച് സൈന്യത്തിൻ്റെയൊക്കെ ശക്തമായ ഇടപെടൽ കൊണ്ട് കാലക്രമേണ ഇതിനെ കയ്യിൽ ഒതുക്കാനാകും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. നമുക്ക് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിരുന്ന് നോക്കിയിരുന്ന് കാണുക എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ളത്. നീതു, അതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
യെസ്, എന്തായാലും മാവോയിസത്തെ തുടച്ചു നീക്കുക എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന കാര്യങ്ങളിലൊന്ന്. ആ രീതിയിൽ അവർ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പ്ലാൻ ചെയ്യുന്നുമുണ്ട്. CPIക്ക് ലഭിക്കുന്ന വലിയ തിരിച്ചടികളിൽ ഒന്നുകൂടിയായി ഇതിനെ കണക്കാക്കാം. ഏറ്റവും കൂടുതൽ നക്സൽ ബാധിതമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ സുരക്ഷാ സേനകളെ വിന്യസിച്ചിട്ടുണ്ട്, നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ കീഴടങ്ങുകയല്ലാതെ മറ്റു വഴികളില്ല എന്ന് മാവോയിസ്റ്റുകൾക്ക് മനസ്സിലായി തുടങ്ങിയെടുത്തു നിന്നാണ് വിനോദ് സാറി സൂചിപ്പിച്ചതുപോലെ 170ഉം 60ഉം 70ഉം 80ഉം ഒക്കെയുള്ള വലിയ കണക്കുകൾ പുറത്തു വരുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.